ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ കഥയാണ്. ഞങ്ങൾ പട്ടാമ്പി കോളേജിൽ പഠിക്കുന്നു. വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഞാൻ സജീവമാകാൻ തുടങ്ങിയിരുന്നു. ഒരു രാത്രിയിൽ ഞാനും എൻ്റെ സുഹൃത്ത് സഖാവ് ഹൈദ്രോസും പട്ടാമ്പി പോലീസ് സ്റ്റേഷന് മുന്നിലൂടെ സൈക്കിളിൽ പോവുകയായിരുന്നു. എതിരെ നടന്നു വരുന്ന ഒരാളെ എനിക്ക് പരിചയമുണ്ടല്ലോ. പക്ഷേ എവിടെ വെച്ച്, എങ്ങനെയാണ് പരിചയം? സൈക്കിൾ തിരിച്ച് ഒന്ന് രണ്ട് ലൈറ്റ് പോസ്റ്റുകൾ ഞാൻ അയാളെ പിന്തുടർന്നു. പെട്ടെന്ന് ആളെ പിടികിട്ടി. സൈക്കിൾ മുന്നിൽ കയറ്റി നിർത്തി ഞാൻ ചോദിച്ചു, സഖാവ് വേണുവല്ലേ? അന്ന് സഖാവും ഞാനും ഹൈദ്രോസും അതേ സൈക്കിളിൽ ഓങ്ങല്ലൂരിൽ സഹപാഠികൾ താമസിക്കുന്ന സ്ഥലത്തെത്തി. കെ വേണു കുളിച്ചു, കഞ്ഞി കുടിച്ചു. ഓങ്ങല്ലൂർ പാടത്ത് പോയിരുന്ന് ഞങ്ങൾ രാഷ്ട്രീയം സംസാരിച്ചു. നക്ഷത്രങ്ങൾ വിരിഞ്ഞ നിലാവ് നിറഞ്ഞ ആ നിറകൊണ്ട പാതിരയിൽ സംസാരിക്കുന്നതിനിടെ കെ വേണു ഉറങ്ങിപ്പോവുകയും പിന്നെ ഞെട്ടിയുണർന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് കൃത്യമായി തുടരുകയും ചെയ്തത് നല്ല ഓർമ്മയുണ്ട്. പുലർക്കാലത്ത് ഏതോ തടിലോറിക്ക് കൈകാണിച്ച് കെ വേണുവിനെ ഞങ്ങൾ യാത്രയാക്കി. ഇന്ത്യൻ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ മുൻനിരക്കാരിൽ പ്രധാനിയായിരുന്നു K Venu. C R C C P M എല്ലിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി. പിന്നീട് തീവ്രരാഷ്ട്രീയം ഉപേക്ഷിക്കുകയും ജനാധിപത്യ അന്വേഷകനായി മാറുകയും ചെയ്തു അദ്ദേഹം. ഒരന്വേഷണത്തിൻ്റെ കഥ എന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. അവാർഡോ എനിക്കോ എന്ന അത്ഭുതമായിരുന്നു കെ വേണുവിൻ്റെ ആദ്യ പ്രതികരണം.
ഖനികളിൽ ഉരുകിത്തിളയ്ക്കുന്ന ലോഹങ്ങളിൽ നിന്ന് ഒരു പുതുവിഗ്രഹവും ഉയർന്നുവരുന്നില്ല. മലമുകളിൽ നിന്ന് ഒരാളും ഒന്നും പ്രവചിക്കുന്നില്ല. മെഴുകുതിരി പോലെ കത്തുന്ന മുറിവുകളിൽ നിന്ന് ഒരു ദൈവവും എത്തിനോക്കുന്നില്ല. മൗനത്തിന്റെ വൈദ്യുതീകരിക്കപ്പെട്ട ഉൾത്തോടിൽ നിന്ന് ഒരിടിമിന്നലും മഴ കൊണ്ടുവരുന്നില്ല. ദൈവവിഗ്രഹം രൂപപ്പെടുത്തുന്ന വിരലുകൾ വിഗ്രഹമുഖത്ത് പിശാചിന്റെ കണ്ണുകൾ കണ്ട് അമ്പരന്ന് പതറുന്നു.
കെ വേണുവിൻ്റെ ജീവിതയാത്രയും ജനാധിപത്യ അന്വേഷണവുമാണ് ഈ പരമ്പരയ്ക്ക് ആധാരം. ഞങ്ങളൊക്കെ കെ വേണുവിനെ കെ വി എന്നാണ് വിളിക്കുക. ഈ സംഭാഷണ പരമ്പരയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നിറഞ്ഞ മനസ്സോടെ കെ വിക്കും സ്വാഗതം.
സന്തോഷം.
കെ വി എന്നുള്ള വ്യക്തിയെ, വ്യക്തി ജീവിതത്തെ ഒരു അനാലിസിസും കൂടി ചെയ്യണമെന്നാണ് ഈ പരമ്പരയുടെ ഒരു ഉദ്ദേശമുള്ളത്. പക്ഷെ പെട്ടെന്ന് ഈ സാഹചര്യത്തിൽ സ്ഥിരം ചോദിക്കുന്ന പോലെ രാഷ്ട്രീയ ചോദ്യത്തിലേക്ക് എത്തേണ്ട ആവശ്യമുണ്ട്. കാരണം ഇലക്ഷൻ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഈ സാഹചര്യത്തിൽ വളരെ വൈകി ചോദിക്കേണ്ട ചോദ്യമല്ല. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് പ്രത്യേകിച്ച് കേരളത്തിലെയും ഇന്ത്യയിലെയും സാഹചര്യങ്ങളിൽ നമ്മളെ ജനാധിപത്യത്തിൻ്റെ ഒരു മുന്നോട്ട് പോകലായിട്ട് അല്ലെങ്കിൽ പ്രതീക്ഷ നൽകുന്നതായിട്ട് കെ വിക്ക് തോന്നുന്നുണ്ടോ? ജനാധിപത്യ അന്വേഷകനായിട്ടുള്ള കെ വിയുടെ നിരീക്ഷണം എങ്ങനെയാണ്?
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം കുറിക്കുന്ന സമയത്ത് പൊതുവിൽ ഇന്ത്യൻ ജനാധിപത്യം അതിജീവിക്കുമോ എന്ന ആശങ്ക പൊതുവിൽ ജനാധിപത്യ വിശ്വാസികളുടെ ഇടയിലെല്ലാം ഉണ്ടായിരുന്നു. എനിക്കും ഏറെക്കുറെ അതേ ആശങ്ക തന്നെയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയ തുടങ്ങി കുറച്ചങ്ങ് മുന്നോട്ട് പോയപ്പോഴേക്കും അന്തരീക്ഷം കാര്യമായി മാറിയുണ്ടായി. ജനങ്ങളുടെ പങ്കാളിത്തവും സജീവതയൊക്കെ തന്നെ പല റിപ്പോർട്ടുകളായിട്ട് വരാൻ തുടങ്ങി. ഒരു ആറേഴ് ഘട്ടമായിട്ടാണല്ലോ കാണുന്നത്. ആദ്യത്തെ ഒന്ന് രണ്ട് ഘട്ടം തുടങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ ചെറിയ ആ ഒരു ചലനം കാണാൻ കഴിയും ജനങ്ങളുടെ ഇടയിൽ. അപ്പോൾ ആ തിരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുമ്പ് തന്നെ എന്നിട്ട് ഞാനതിനെക്കുറിച്ച് ഏതോ ഒരു ഓൺലൈൻ ഇതിൽ എഴുതുകയുണ്ടായി, ഇന്ത്യൻ ജനാധിപത്യം അതിജീവനത്തിൻ്റെ പാതയിൽ എന്നാണ് ഞാനതിന് തലക്കെട്ട് കൊടുത്തത്. അതായത് ഇപ്പോൾ അതിജീവനം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ അത് ശരിക്കും സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയാണ് തിരഞ്ഞെടുപ്പ് ഫലം വന്നതും. എക്സിറ്റ് പോൾ പ്രവചനങ്ങളെല്ലാം മറികടന്നുകൊണ്ടാണല്ലോ ഇത് യഥാർത്ഥ ഫലം വന്നതേ. അത് വന്നപ്പോൾ തികച്ചും അത് ആവേശമുണ്ടാക്കിയൊരു കാര്യമാണ്. അപ്പോൾ ഇന്ത്യൻ ജനാധിപത്യം അതിജീവിക്കും. മാത്രമല്ല ഇന്ത്യൻ ജനതയുടെ ഒരു ജനാധിപത്യ സ്വഭാവം ഞാൻ പണ്ട് മുതലേ ആലോചിക്കാറുള്ളതാണ്. ഗാന്ധിയൻ കാലഘട്ടം മുതൽക്ക് തന്നെ ഇന്ത്യൻ സമൂഹത്തിനൊരു അടിസ്ഥാനപരമായ മതേതര ജനാധിപത്യ ബോധമുള്ളതെന്നുള്ളത്. ഗാന്ധിയുടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ തിലകൻ്റെ തിലകൻ മരിച്ചപ്പോൾ ഗാന്ധി അധികാരം ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുള്ള പിന്നീടുള്ള ആ സമയത്ത് ഗാന്ധി പറയുന്നൊരു കാര്യമുണ്ട്, ഹിന്ദു മുസ്ലിം സിഖ് സാഹോദര്യമായിരിക്കും സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാനമെന്ന്. അത് ശരിക്കും ആ ഒരു ഗാന്ധി കൊല്ലപ്പെടുന്നത് കൊല്ലപ്പെടുന്നത് തന്നെ ഏറെക്കുറെ ആ നിലപാട് കൊണ്ടാണെന്ന് വേണ്ടി പറയാം. കൊല്ലപ്പെടുന്നവരെയുള്ള ആ ഇരുപത്തെട്ട് വർഷവും ശരിക്കും ആ ഒരു ജനാധിപത്യ പ്രക്രിയയുടെ നിലനിന്നാണ്. ജനാധിപത്യവും മതേതരത്വവുമാണ് അതിൽ പ്രധാനം. കാരണം ഈശ്വര അള്ളാ തേരേ നാം പോലെയൊക്കെയുള്ള ഗാന്ധിയുടെ ആ ഇതുണ്ടല്ലോ, ഗ്രാമങ്ങളിലേക്ക് എത്തിക്കുന്ന ആ ഒരു മതേതരത്വം, മതസൗഹാർദ്ദം ഗ്രാമങ്ങളിലേക്ക് എത്തിക്കുക, അത് ഗാന്ധിയുടെ പ്രത്യേക ശൈലിയാണല്ലോ ശരിക്കും. അപ്പോൾ അങ്ങനെ രൂപം കൊണ്ട ഒരു ശക്തമായ മതേതര അടിസ്ഥാനം, ജനാധിപത്യം എന്നുള്ള വാക്ക് ഗാന്ധി ഉപയോഗിക്കാറില്ല, എങ്കിലും മതസൗഹാർദ്ദമുള്ള അദ്ദേഹം പറയാറില്ല. പക്ഷേ ആ മതസൗഹാർദ്ദത്തെ ഉപയോഗിച്ചുകൊണ്ടാണ് അംബേദ്കറും നെഹ്റുവും കൂടി എന്നെ ആധുനിക ഇന്ത്യൻ ജനാധിപത്യത്തിന് രൂപം നൽകുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു ശക്തമായ അടിത്തറ ഇവിടെ ഉള്ളത് കൊണ്ട് ഈ ഇപ്പോൾ വന്നിട്ടുള്ളത് പോലത്തെ ഒരു ഹിന്ദുത്വ രാഷ്ട്രീയത്തിലൊന്നും തന്നെ ആ അടിത്തറയെ തകർക്കാൻ കഴിയില്ല എന്നൊരു ബോധം, ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ട്.
തിരിച്ചാണ് നമ്മൾ മലയാളികൾ പറയാറുള്ളത്. പുറത്തുള്ള നോർത്ത് ഇന്ത്യക്കാരും അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനത്തെ ആൾക്കാരൊക്കെ പൊതുവെ രാഷ്ട്രീയമായിട്ട് വിവരമില്ലാത്തവരെന്നുള്ള നിലയ്ക്കാണ് മലയാളികളുടെ ഒരു പൊതു വിലയിരുത്തൽ ഉണ്ടാവാറുള്ളത്.
അതെ അതെ
പക്ഷേ അതിനെ മറികടക്കുന്ന രീതിയിൽ ഒരു വലിയ ഫലം ഉണ്ടായി തോന്നുന്നു അല്ലേ?
അതെ അതെ അതിപ്പോൾ മാത്രമല്ല, നമ്മൾ അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ടും കണ്ടതാണത്.
അതെ അതെ അതെ.
നമ്മളാണ് മലയാളികളുടെ ഏറ്റവും മോശമായിട്ട് അടിയന്തരാവസ്ഥക്കാരെ അനുകൂലിച്ചപ്പോൾ ജനങ്ങൾ ഈ പറഞ്ഞ ഉത്തരേന്ത്യൻ ജനങ്ങളാണ്. അപ്പോൾ ഇന്ത്യൻ സമൂഹത്തിന് അങ്ങനെ ഒരു ശക്തമായ മതേതര ജനാധിപത്യ അടിത്തറയുണ്ട് എന്നുള്ളൊരു വിലയിരുത്തൽ എൻ്റെ മനസ്സിൽ ശക്തമായിട്ടുണ്ട്. അത് ശരിക്കും ശരിയാണെന്നിപ്പോൾ തെളിയിക്കപ്പെടുകയുണ്ടായി ഈ തെരഞ്ഞെടുപ്പിലൂടെ.
മണിച്ചേച്ചി എനിക്ക് സഹോദരി തന്നെയായിരുന്നു. ഞങ്ങളൊക്കെ മണിച്ചേച്ചി എന്ന് വിളിക്കുന്ന കെ വിയുടെ ഭാര്യ നകുലേശ്വരിയെക്കുറിച്ച് എന്താ പറയുക?
കാര്യമായ വിദ്യാഭ്യാസമില്ലാതെ ശരിക്കും രണ്ടാം ക്ലാസ്സുകാരി എന്ന് പറയാം, ഒരു തൊണ്ടുനെല്ല് തൊഴിലാളി, അതാണ് മണിയുടെ പശ്ചാത്തലമുള്ളത്. പലരും എന്നോട് ഈ വിഷയം ചോദിക്കാറുണ്ട്, സൈദ്ധാന്തിക കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന നിങ്ങളും ഇതുപോലുള്ളൊരു സ്ത്രീ അതെങ്ങനെ പൊരുത്തപ്പെട്ടു പോകും എന്നുള്ളൊരു ചോദ്യം. ഒരിക്കൽ ഞാൻ അന്ന് പഴയ പ്രസ്ഥാനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് യാത്ര ചെയ്യുന്നതിനിടയിൽ ഒരിക്കൽ ബോംബെയിലെത്തിയപ്പോൾ അവിടുത്തെ സാംസ്കാരിക വേദിയുടെ ഒരു സജീവ പ്രവർത്തക അയോട് ഞാനിങ്ങനെ എൻ്റെ വിവാഹം കഴിഞ്ഞ കാര്യം പറയുകയുണ്ടായി. അപ്പോൾ ഇങ്ങനത്തൊരു സ്ത്രീയാണ് എന്ന് പറഞ്ഞപ്പോൾ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ഉടനെ അവരെടുത്ത് ചോദിച്ചത്, ഓ സഖാവ് ഇപ്പോൾ അവരെങ്ങനെ ഒരു അടിമയാക്കി കൊണ്ട് നടക്കുകയായിരിക്കുമല്ലേ ഇത്. അവർ അതായത് വിദ്യാഭ്യാസമൊന്നുമില്ലാത്തൊരു സ്ത്രീ എന്ന് പറഞ്ഞാൽ. പക്ഷേ മണിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള അനുഭവങ്ങളുള്ളവർക്കെല്ലാം അറിയാം നേരെ തിരിച്ചാണ് സംഭവം എന്നുള്ളത്. ശരിക്കും ഒരു വളരെ ശക്തമായൊരു എന്താ പറയുക ഇച്ഛാശക്തിയുള്ള ഒരു സ്ത്രീയായിരുന്നു. തൊണ്ടുനെല്ല് തൊഴിലാളി എന്ന് പറയുമ്പോൾ അത് ഞാൻ കേട്ടിട്ടുണ്ട്. അവർ അത് ആ നിലനിർത്തിയ അന്തിക്കാട് കരിക്കുടി എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അവിടെ പറയാറുണ്ട് പലപ്പോഴും ഈ തൊണ്ട് സ്ത്രീകളൊക്കെ തൊണ്ട് ചെല്ലുന്നിടത്തൊക്കെ തന്നെ ചില പുരുഷന്മാരല്പം ഒരു സ്ത്രീകളെ കളിയാക്കുന്നൊക്കെ രീതിയിലൊക്കെ വരാറുണ്ട്. പക്ഷെ മണി അവിടെ ഉണ്ടെന്ന് കണ്ടാൽ കൊട്ടുടി പിടിച്ചുള്ള മണി കണ്ടു കഴിഞ്ഞാൽ ഒരെണ്ണം അവിടെ അടുക്കൽ, ആ രീതിയിലുള്ള ഒരു തൻ്റെ ഉണ്ടായിരുന്നു മണിക്ക്. ഏത് ഏത് ചട്ടമ്പിയെയും നേരിടാൻ, എന്താണെന്ന് ചോദിച്ച് കൊട്ടുടിയായിട്ട് നേരിടാൻ കഴിയുന്ന രീതിയിലുള്ളൊരു ഒരു മനസ്സും സ്വഭാവം ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഞങ്ങൾ തമ്മിൽ എന്നോട് വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും തന്നെ. അപ്പം ഞങ്ങൾ പക്ഷേ ഏത് കാര്യത്തിലും മണിക്ക് മണിയുടേതായൊരു നിലപാടും ഒരു എന്താ പറയുക ഉറച്ച തീരുമാനങ്ങളും ഉണ്ടായിരുന്നു. അത് ഞാനും മാറ്റാൻ ശ്രമിക്കാറില്ല. ഞങ്ങൾ പൊരുത്തപ്പെട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. ശരിക്ക് പലരും ചോദിക്കാറുണ്ട് ഈ വിഷയം, നിങ്ങൾക്ക് എങ്ങനെ പൊരുത്തപ്പെട്ട് കഴിയും?
ആ ഒരു വിചിത്രവും കൗതുകകരമായിട്ടുള്ള ബന്ധമാണ് എന്നുള്ള നിലയ്ക്കാണ് ആൾക്കാർ പൊതുവെ നോക്കിക്കാണുന്നത്.
അതെ അതെ.
അപ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ ജീവിതത്തിൻ്റെ ഇക്വേഷൻസിൽ പലപ്പോഴും ഞാനിങ്ങനെ വരാനുള്ള സൗകര്യം ഉണ്ടായിട്ടുണ്ട്. എനിക്കതിൽ വിചിത്രമായിട്ടൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ പൊതുവേ ആൾക്കാർ പറയുന്നത് വളരെ വിചിത്രവും കൗതുകകരമായിട്ടുള്ള സംഭവമാണ്. കാരണം ദാർശനിക പ്രത്യയശാസ്ത്ര അന്വേഷണം നടത്തുന്ന കെ വി മണിച്ചേച്ചിയാണെങ്കിൽ തൊഴിലാളി സ്ത്രീ, ഇത് തമ്മിൽ എങ്ങനെ പൊരുത്തപ്പെട്ടു പോകുന്നുള്ള ഒരു പ്രശ്നം ആൾക്കാർ ഉന്നയിക്കാറുണ്ട്. പക്ഷെ അത് വ്യക്തിപരമായിട്ട് അങ്ങനെ ഒരു വിഷയമേ ഇല്ല അല്ലേ? അങ്ങനെ ഒരു
ഒട്ടും ഒട്ടുമില്ല ഒട്ടുമില്ല. കാരണം വെച്ചാൽ ഒന്ന്, ഈ സൈദ്ധാന്തിക അന്വേഷണങ്ങളൊക്കെ വേറൊരു കാര്യമാണ്. കുടുംബജീവിതത്തെ അതൊട്ടും ബാധിക്കുന്നില്ല. അത് നമ്മളെ വായനയും എഴുത്തും അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു. കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ വേറൊന്നാണ്. അവിടെ ഈ സിദ്ധാന്തം ഒട്ടും തന്നെ കടന്നു വരുന്നേ ഇല്ല ശരിക്കും. അവിടെ ഈ പ്രായോഗിക ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളാണുള്ളത്. അതിലൊക്കെ തന്നെ മണി എന്നേക്കാൾ ഒരു മുൻകൈ എടുക്കുന്ന അല്ലെങ്കിൽ നിലപാടും ഒരു സമീപനമൊക്കെ ഉള്ളൊരു കക്ഷിയാണ്.
ഈ വിപ്ലവ പാർട്ടിയുടെ ഒരു മുൻനിര പ്രവർത്തകൻ, പ്രധാനപ്പെട്ട പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് അതിനുശേഷമുള്ള കാലത്ത് അത് വിട്ട് വിട്ടു പോന്നിട്ട് പോലും പിന്നെ ഇവിടെ തൃശ്ശൂർ നടന്ന ലാലൂർ മലിനീകരണ സമരം, ആ സമരത്തിൻ്റെ ഇടയ്ക്ക് പിന്നെ കെ വി അതിൽ നിരാഹാര സമരം നടത്താൻ തീരുമാനിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം. അപ്പോൾ മണിച്ചേച്ചി പറഞ്ഞൊരു കാര്യം എനിക്ക് ഓർമ്മയിലുണ്ട്, സമരം ജയിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ചെത്തിയാൽ മതി എന്ന് ധൈര്യപൂർവ്വം ആശംസിക്കുന്ന ഒരു ഭാര്യ, അറുപത്താറ് വയസ്സുള്ള കെ വിയെ കുറിച്ചാണ് കെ വിയോടാണ് പറയുന്നത്. അതെനിക്ക് വല്ലാത്ത ഓർമ്മയിലുള്ളൊരു സംഗതിയാണ്.
സാധാരണഗതിയിൽ ഞാനങ്ങനത്തെ ഒരു സമരം ആ സമയത്ത് ചെയ്യാൻ പാടില്ലാത്തായിരുന്നു. പക്ഷേ അന്നത്തെ ഒരു അന്തരീക്ഷത്തിൽ അങ്ങനെ ചെയ്യണമെന്ന് തോന്നി ഞാനതിൽ ഇടപെടുക ചെയ്തത്. അപ്പോൾ അത് ഞാൻ മണിയോടത് പറഞ്ഞു പോകുമ്പോൾ മണി ഒരു എതിർപ്പും പറയുന്നുണ്ടായില്ല. കാരണം ഈ ലാലൂർ സമരത്തിൽ മണിയൊക്കെ തന്നെ നേരത്തെ പല രീതിയിൽ സജീവമായിട്ട് ഇടപെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ പ്രശ്നം പരിഹരിച്ചെടുക്കുക എന്നുള്ളത് നല്ലതാണ്. അപ്പോൾ ഞാനൊരു നിരാഹാര സമരം എന്നുള്ള രീതിയിൽ പറയുമ്പോൾ മണിക്ക് ചെറിയൊരു ഇതുണ്ടായിരുന്നു. കാരണം നിരാഹാരമൊന്നും ഞങ്ങളുടെ ഒരു ഇതിൽ ഇതിൽ വരുന്നതല്ല.
വിപ്ലവകാരികളുടെ സമര രൂപമല്ല
അത് ഞാൻ നിലപാടുകൾ മാറ്റിയപ്പോഴും മണി പറയാറുണ്ട് ഞാനിപ്പോഴും പഴയ നക്സലൈറ്റ് തന്നെയാണ്.
പറയാറുണ്ട്, എന്നോടും പറഞ്ഞിട്ടുണ്ട് കെ വിക്ക് പഴയ രാഷ്ട്രീയം തന്നെയാണ് നല്ലതെന്ന് പറയാറുണ്ട്.
അപ്പോൾ ആ നിലയ്ക്ക് ഞാനിങ്ങനെ ഈ നിരാഹാരത്തിന് പോകുന്നതിനോടുള്ള ചെറിയ ഒരു വിയോജിപ്പുണ്ടായിരുന്നു. എങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് ജയിച്ചു വരണം എന്നുള്ള ആ ഒരു സമീപനം തന്നെ ഉണ്ടായിരുന്നത്. അത് അത് പതിനൊന്നാം ദിവസമാണ് ഞാൻ അവസാനിപ്പിക്കുന്നത്. പത്താം ദിവസമൊക്കെ ആയപ്പോഴേക്കും കുറച്ച് എട്ടാം ദിവസം തന്നെ ആശുപത്രിയിലേക്കൊക്കെ മാറ്റമൊക്കെ ഉണ്ടായി. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളും മറ്റു പലരൊക്കെ ഇടപെട്ടിട്ടാണ് പിന്നെ അത് പരിഹരിക്കുന്നത്. പക്ഷേ
പക്ഷേ ആ സമരം ആ സമരം കൊണ്ട് വലിയ ഗുണമുണ്ടാവുകയും ചെയ്തില്ല. അച്യുതാനന്ദൻ വിളിക്കുകയും അങ്ങനെയൊക്കെയുള്ള പിന്നെ വലിയൊരു സാമൂഹ്യ സാമൂഹ്യ വിഷയമാക്കി മാറ്റാൻ കഴിയുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ
ഇത്രയും ധൈര്യപൂർവ്വം ജീവിതത്തിനെ നേരിട്ട അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ, പക്ഷേ കെ വി ഒരു സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന പൂർണ്ണമായിട്ടും ഏർപ്പെടുന്ന ഒരു ആളെന്നുള്ള നിലയ്ക്ക് മറ്റു ഉത്തരവാദിത്തങ്ങളൊക്കെ സ്വയം ഏറ്റെടുക്കുന്ന മണിച്ചേച്ചി. അപ്പോൾ ആ മരണവും അതിൻ്റെ ചികിത്സയും മരണവും അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കെ വിയുടെ മനസ്സിലുള്ള ചെയ്യാൻ കഴിയാതിരുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള കുറ്റബോധമോ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും ഉണ്ട്. ശരിക്ക് മണിക്ക് മണി ഭയങ്കര മുറുക്കുകാരിയായിരുന്നു. പുകല തിന്നുക എന്നാ പറയുക ഞാൻ. ഒരു കണ്ണി പുകലയൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുത്ത് ഒരാഴ്ച കൊണ്ട് തീരും. ഞാൻ തന്നെ പുകല വാങ്ങിക്കൊണ്ട് കൊടുക്കാറുണ്ട്. അങ്ങനത്തെ ഒരു മുറുക്കുകാരിയായിരുന്നു. ചെറിയ ചെറുപ്പം മുതൽ തുടങ്ങിയതാണ്. ഈ പതിനഞ്ച് വയസ്സ് പതിനഞ്ച് വയസ്സ് മുതൽക്ക് തന്നെ തൊണ്ടുതെല്ലാം തുടങ്ങിയതാണത്. അന്ന് മുതൽക്ക് തുടങ്ങി മുറുക്കണത്. അപ്പോൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട് ഇത് അപകടമാണ് നിൽക്കുന്നത്. അപ്പോൾ കക്ഷി ഉടനെ അതിന് മറുപടി പറയുക, തൊണ്ണൂറ് വയസ്സൊക്കെ ആയ സ്ത്രീകൾ ഇപ്പോഴും മുറുക്കിക്കൊണ്ട് നടക്കണമെന്നും പറഞ്ഞാൽ അവരുടെ നാട്ടിലെ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കും. അതായത് പുകലയൊന്നും അല്ല പ്രശ്നം എന്നുള്ള മട്ടിൽ സംസാരിക്കാറുണ്ട്. പക്ഷേ അത് കൊണ്ട് പൊതുവിൽ എനിക്കതിനെ തടയാൻ പറ്റിയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പ് അങ്ങനെ എന്നിട്ട് നാവിന് പ്രശ്നം വന്നിട്ട് ശരിക്കും അന്ന് തന്നെ ഒരു ക്യാൻസറസായി മാറുകയുണ്ടായി നാവിൻ്റെ കുറേ ഭാഗങ്ങൾ. അന്ന് മുറിച്ച് കളയുകയും ഡോക്ടർ വി പി ഗംഗാധരൻ്റെ ചികിത്സയിലൊക്കെ ആയിരുന്നു. എന്നിട്ട് കുറേ റേഡിയേഷൻ ചെയ്തു, മുറിച്ച് കളഞ്ഞിട്ടൊന്നും ചെയ്തില്ല, അത് റേഡിയേഷൻ മുപ്പത്തിമൂന്ന് റേഡിയേഷൻ ചെയ്ത് ഏറെക്കുറെ കംപ്ലീറ്റ് അത് പരിഹരിച്ചു. അത് രണ്ടായിരത്തി പത്തിലായിരുന്നു. ഇപ്പോൾ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വരെയും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ മനസ്സിലായി, അപ്പോൾ പിന്നെ മുറുക്കാനൊന്നും പാടില്ല, വളരെ കർശനമായിട്ട് തന്നെ പാലിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. പക്ഷേ അടുത്ത കാലത്ത് വീണ്ടും ഒരു ഏകദേശം ഒരു കൊല്ലത്തിനിപ്പുറത്താണ് വീണ്ടും തുടങ്ങുന്നത്. അപ്പോൾ അത് എങ്ങനെ തുടങ്ങി എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയില്ലായിരുന്നു ശരിക്കും. പിന്നീടിപ്പോൾ മെഡിക്കൽ കോളേജ് ഡോക്ടർമാരെ പറഞ്ഞത് പുകയിലേക്കാൾ അപകടം ചുണ്ണാമ്പാണെന്ന്. അപ്പോൾ ചുണ്ണാമ്പ് ഉപയോഗിക്കാറുണ്ടോ എന്നുള്ള കാര്യം അപ്പോഴാണ് എനിക്കത് മനസ്സിലാവുന്നത്. കാരണം ഞാൻ ഞങ്ങളുടെ ഇപ്പോഴത്തെ വീടിൻ്റെ പിന്നിലൊരു പഴയ വീടുണ്ട് ഞങ്ങളുടെ, അതിൻ്റെ ഒരു അടുക്കളയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഈ അടയ്ക്ക ചെറിയ ഈ ഇതിൽ വെച്ചിട്ട് അടക്കിടിക്കണ ശബ്ദം കേൾക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ഇവിടെയൊക്കെ പോയി കണ്ടപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ പറയുകയുണ്ടായി, അയ്യോട് താനെന്തോ ഇത് ചെയ്യണേ. അപ്പോൾ അത് ഞാൻ പുകയിലൊന്നും ഉപയോഗിക്കണില്ല എന്നും പറഞ്ഞ് ന്യായീകരിക്കുകയും ആണ് ചെയ്തത്. അപ്പോൾ അന്ന് ഇപ്പം പിന്നീട് ഇപ്പോൾ മെഡിക്കൽ കോളേജിലെത്തിയപ്പോഴാണ് ഡോക്ടർമാർ പറയുന്നത് പുകയിലേക്കാൾ പ്രശ്നം ചുണ്ണാമ്പാണെന്ന്. അതെനിക്കറിയില്ലായിരുന്നു.
വേറെ നിലയ്ക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള
ആ അതെ അതെ, ഞാൻ കുറച്ചുകൂടി സജീവമായിട്ട്, പക്ഷേ എനിക്കറിയില്ലായിരുന്നു ചുണ്ണാമ്പ് ഇത്ര അപകടകരമാണെന്നുള്ള കാര്യം അറിയില്ല. പിന്നൊന്ന് ഞാൻ വിചാരിച്ചാലും നിയന്ത്രിക്കാൻ പറ്റില്ല എന്നുള്ള വേറൊരു കാര്യം. എങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ശ്രമം ഉണ്ടായില്ലല്ലോ എന്നുള്ള ചിന്ത പലപ്പോഴും ഇപ്പോൾ എന്നെ വല്ലാതെ അലട്ടുന്നുണ്ട് ശരിക്ക്. കാരണം മണിയുടെ പോക്ക് പോയിട്ട് ഇപ്പോൾ മൂന്നാല് മാസമായുള്ളൂവെങ്കിൽ തന്നെയും വല്ലാതെ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോഴാണ് അറിയുന്നത് ഇത്രമാത്രം മണി എന്നെ സ്വാധീനിച്ചിരുന്നു എന്നുള്ളത്. ഇപ്പോഴാണ് കൂടുതൽ കൂടുതൽ വ്യക്തമായി വരുന്നത് ശരിക്കും.
അത് മണിച്ചേച്ചിയായിട്ടുള്ള വിവാഹത്തിന് ശേഷം മിക്കവാറും ആ ജീവിതയാത്ര അല്ലെങ്കിൽ സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനം ആ കാലങ്ങളിലൊക്കെ ഈ സ്വാധീനമുണ്ടായിരുന്നതായിട്ട് ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ തോന്നുന്നില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഈ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ സംഭാഷണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മണിച്ചേച്ചിയുടെ ഓർമ്മയ്ക്ക് വേണ്ടി കൂടിയാണ് നമ്മളത് ചെയ്യുന്നത്.
അച്ഛനും അമ്മയും എനിക്കിഷ്ടമാണ്. പക്ഷേ ഈ എൻ്റെ അമ്മ എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
അമ്മയെക്കുറിച്ച് പറയുമ്പോഴേ അമ്മ ഭയങ്കര പവർഫുള്ളായിരുന്നു, ഭയങ്കര ധൈര്യമായിരുന്നു. ധൈര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീക്കുണ്ടാവുന്നൊരു അസാമാന്യ ധൈര്യമായിരുന്നു. അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി ഞാൻ കണ്ടിട്ടില്ല. ഞാനായിട്ട് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ വഴക്കിട്ടുള്ളത് ഞാനായിട്ടാവും. ഏറ്റവും കൂടുതൽ അമ്മ സ്നേഹിച്ചിട്ടുള്ളതും ചിലപ്പോൾ എന്നെയായിരിക്കും തോന്നുന്നുണ്ട്.
എനിക്ക് നല്ലൊരു ഭാഗ്യമാണ് ഈ അച്ഛൻ്റെ അമ്മേൻ്റെ മരുമോളായിട്ട് വന്ന് കയറാൻ. ഞങ്ങളൊരു ഭാഗ്യം എനിക്ക് ദൈവം തന്നു.
എൻ്റെ അടുത്ത് എപ്പോഴും പറയും സാമർഥ്യം കുറവാന്ന്, എനിക്ക് നല്ല സാമർഥ്യം വേണമെന്ന് പറയും. അതുപോലെ മക്കളടുത്തും പറയും, നല്ല ആരും ഒരാൾ തല്ലാൻ വന്നാൽ തിരിച്ച് തല്ലണം, അങ്ങനെ സാമർഥ്യം വേണം, അല്ലാണ്ട് കരഞ്ഞ് വീട്ടിലേക്ക് വരരുത്, എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ തിരിച്ച് കൊടുത്തിട്ട് വന്നാൽ മതി സ്കൂളിൽ, നല്ല ധൈര്യമായിരിക്കണം എന്ന് പറയും.
അച്ഛമ്മ ചെറിയ പിള്ളേരെ മാതിരിയായിരുന്നു. ഇപ്പം ഞങ്ങൾ ഞാൻ ചെല്ലുമ്പോൾ കോഴിക്കൂട്ടുണ്ടായി കാണിച്ചു തരും, താറാവ് കുട്ടിയുടെ കാര്യം കാണിച്ചു തരും, എല്ലാത്തിനും ഞങ്ങളെ വിളിക്കുമായിരുന്നു കാണിച്ചു തരാൻ.
ഞാൻ ഞാനും ചേട്ടനും അമ്മേനെ കുപ്പിളിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്.
അച്ഛമ്മ ഭയങ്കര ബോൾഡായിരുന്നു.
എന്നാലും നമുക്ക് ദുഃഖം ഇതുവരെ അമ്മയെക്കുറിച്ചുള്ള ഒരിക്കലും എനിക്ക് മായില്ല.
അവിടെ പോകുമ്പോൾ, അവിടെ അച്ചാച്ചനും അച്ഛമ്മയുടെ വീട്ടിൽ പോകുമ്പോൾ എന്ന് പറയുമ്പോൾ ഒരു ഫ്രീഡം ആയിരുന്നു ഞങ്ങൾക്ക്.
അസുഖം വന്നിട്ടായാലും അത് മാറും അത് മാറും എന്നൊക്കെ ഉള്ളൊരിതായിരുന്നു. സ്ട്രോക്ക് വന്നപ്പോഴതെ അമ്മ ഡോക്ടർമാർ പറഞ്ഞു ഒരു ആറ് മാസമെങ്കിലും എടുക്കും നടക്കാൻ. പക്ഷെ അമ്മ വേഗം നടന്നു, രണ്ട് മാസത്തിനുള്ളിൽ. ഒരാഴ്ചയ്ക്കുള്ളിൽ സംസാരിക്കാനും തുടങ്ങി അമ്മ. അത്ര നേരം ഒന്നും സംസാരിക്കുമെന്ന് പറഞ്ഞാൽ അമ്മ വേഗം വേഗം എല്ലാം റിക്കവറായി.
എൻ്റെ അച്ഛൻ മരിച്ചിട്ട് പോലും എനിക്കിത്ര ദുഃഖം ഉണ്ടായിട്ടില്ല. അമ്മ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, ഇത്രയും നാളായിട്ട് എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല അമ്മയെ കിട്ടും. അത്ര ഒരു വിഷമം
ഏ
എനിക്ക് ഭയങ്കര വിഷമം. എനിക്ക് ഉള്ളിൽ താങ്ങുന്നില്ല എനിക്ക് ഇത്രയും നാളായിട്ട്.
അമ്മ മരിച്ചോടുകൂടി വീട് ഉറങ്ങിയ പോലെയായി.
ഏ.
പിന്നെ എനിക്ക് മനസ്സിലായി അച്ഛമ്മേനെ എനിക്ക് ഏറ്റവും ഇഷ്ടം.